അതെ രാജേട്ടാ, എന്റെ സീരിയലാണ് സമയം, നിങ്ങളിത് മൂടി കിടത്തേ.
ആ ശേ, എന്ത് മീര ഇത്?
എനിക്ക് സീരിയൽ കാണോന്ന്.
മോദി വല്ലപ്പോഴാണ് കേരളത്തിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ആ പ്രോഗ്രാം ഒന്ന് കാണണ്ട, അവിടെ ഇരിക്ക്. ഇത് കാണു, നോക്ക്, എത്ര എത്ര ആൾക്ക്, ഒരു ലക്ഷക്കണക്കിന് സ്ത്രീകളാണുള്ളത് നോക്ക്.
ഇതിലെന്തോന്ന് ഇത്ര കാണാനിരിക്കുന്നേ? ഓ, കുടുംബശ്രീക്കാരെയും പിന്നെ തൊഴിലുറപ്പുകാരെയൊക്കെ പിടിച്ചോണ്ട് വെച്ചിരിക്കണ ഭീഷണിപ്പെടുത്തിയൊക്കെ കൊണ്ടുവന്നതായിരിക്കും. എന്നാ എനിക്കറിഞ്ഞോളൂ.
അതിന് തൊഴിലുറപ്പിൻ്റെയും ഈ കുടുംബശ്രീയുടെയൊക്കെ അത് മേൽനോട്ടം വഹിക്കുന്നത് ഞങ്ങൾ BJPക്കാരൊന്നും അല്ല ഇങ്ങനെ ഭീഷണിപ്പെടുത്തി വിളിച്ചുകൊണ്ട് വരാനായിട്ട്. ഇതേ താനേ ചേർന്ന കൂട്ടമാണ്.
ഓ പിന്നെ താനേ ചേർന്നു.
ആ നോക്ക് നോക്ക്, നിങ്ങൾക്കൊന്നും പറ്റൂല ഇങ്ങനെ കൊണ്ടുവരാൻ. ഏതൊക്കെ ജില്ലയിൽ ആളുകളുണ്ടെന്നറിയാമോ?
ആ, എല്ലാ ജില്ലയിലും ആളുണ്ട്. ആളൊന്നിന് 700 രൂപയെന്നാ കേട്ടത്.
നല്ല പരിചയമാണല്ലോ. കഴിഞ്ഞ നവകേരള സദസ്സിന് ഇങ്ങനെയാണോ കൊണ്ടുപോയത്?
അപ്പൊ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി പോയതാ.
പിന്നെ ആ അതെ, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, അന്ന് കൊല്ലത്ത് പങ്കെടുക്കാൻ പോയിട്ട് വയറുവേദനയായിട്ട് ഇവിടെ വന്ന് ഓർക്കുന്നുണ്ടോ? അണ്ടിപ്പരിപ്പോ പായസോ?
നിങ്ങൾ എന്തിനാണ് ഞാൻ എന്ത് പറയാൻ വന്നാലും ഇതൊക്കെ എടുത്തിട്ട് എന്നെ ഇങ്ങനെ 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 ഇങ്ങനെ.
ആ ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇത് അല്ലാതെ തന്നെ വന്നതാണ്.
പിന്നെ
അവിടെ കണ്ടോ, മഹാരാജാസ് കോളേജിലെ മുൻ പ്രിൻസിപ്പൾ വരെ ഇരിപ്പുണ്ട്. എത്ര സമയം കഴിഞ്ഞിട്ടാണെങ്കിലും കണ്ടിട്ടേ പോകത്തുള്ളൂ പറഞ്ഞിരിക്കുന്നത്. അവരെയൊന്നും ആരും ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല, അവർ റിട്ടയറാണ്. മനസ്സിലായോ?
ഓ,
ആ ആരൊക്കെയാണ് ഇരിക്കുന്നത് നോക്കിയേ, കണ്ടാ? വേദിയിൽ ആരൊക്കെയാ ഇരിക്കുന്നത് കണ്ടാ?
ശോഭനയൊക്കെ ഉണ്ടോ?
ആ ശോഭനയൊക്കെ ഉണ്ട്. എന്തേ ശോഭന, എന്താ കുഴപ്പമെന്ത്?
അല്ലല്ലേ, ഈ ശോഭന അത്ര നടിക്കുന്നില്ല. അവർക്ക് ആ മണിച്ചിത്രത്താഴിൽ അഭിനയിച്ചതിന് അവാർഡ് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
എന്റെ പൊന്നു മീര, നീ തന്നെയാണ് ഇത് പറയുന്നത്. നീ ഒരു 150 തവണ കുത്തിയിരുന്ന് മണിച്ചിത്രത്താഴ് കണ്ടിട്ടില്ലേ? എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോ മണിച്ചിത്രത്താഴാണ് ശോഭന മാത്രമല്ല മണിച്ചിത്രത്താഴിൽ അഭിനയിച്ചിരിക്കുന്ന മനുഷ്യ.
ഇതാണോ നിങ്ങൾ ഇനി ഇറക്കാൻ പോകുന്ന ക്യാപ്സൂൾ?
നല്ലത് പറയുമ്പോൾ നിങ്ങൾക്ക് ക്യാപ്സൂളായിട്ടൊക്കെ തോന്നും. നിങ്ങൾ അതിൽ ആ വിനയപ്രസാദിന്റെ അഭിനയം കണ്ടില്ലേ?
ഇപ്പൊ എന്താ പ്രശ്നം?
അവർക്കൊരു അവാർഡ് കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത് ചുമ്മാ.
ശോഭന ഇപ്പൊ നല്ല നടിയല്ലാതായി. വിനയപ്രസാദിനാണ് അവാർഡ് കിട്ടേണ്ടിയിരുന്നത്.
ആ,
പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ, അത് വനിതാ, എന്താ പറയുക, വനിതകളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ ശോഭന പങ്കെടുത്തപ്പോൾ ഉടനെ ശോഭന മികച്ച നടിയല്ലാതായി. എന്തൊരു ചിന്താഗതിയാണ് മീര നിങ്ങളെ.
നിങ്ങളെന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്നത്?
ഇതിപ്പോ എവിടുന്ന് കിട്ടിയതാണ്? എവിടുന്ന് കിട്ടിയ ക്യാപ്സൂളാണിത്? മിന്നുമണിയുണ്ട് കണ്ടോ, ക്രിക്കറ്ററാണ്.
പാവം പേടിച്ചിട്ടൊന്നും ഇരിക്കുന്നതായിരിക്കും. വെറുപ്പിക്കാൻ പറ്റില്ലല്ലോ, വെറുപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്തോന്ന് പേടി, എന്തോന്ന് പേടി? അല്ല, മനസ്സിലാവുന്നില്ല നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്താണ്? ഞങ്ങള് സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ, അത് കലാകാരന്മാർ കാണും, കായിക താരങ്ങൾ കാണും, ഡോക്ടർമാർ കാണും, കർഷകർ കാണും, പല ജോലികൾ ചെയ്യുന്ന പല മേഖലയിലുള്ളവർ കാണും. അവരെല്ലാവരും ഓരോ പ്രതിനിധികളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ ആ ജനക്കൂട്ടത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ വേറെയുണ്ട്. അവരെയൊക്കെ നിങ്ങൾ രാഷ്ട്രീയ കണ്ണിലൂടെ കണ്ടിട്ട് ഉടനെ ഇന്നലെ വരെ അവരൊക്കെ നല്ലവരായിരുന്നു, പെട്ടെന്നൊരു സുപ്രഭാതം തൊട്ട് അവർ മോശക്കാർ. എന്തൊരു ചിന്താഗതിയാണ് ഇതൊക്കെ! മാറണം കേട്ടോ.
ഞങ്ങൾ അങ്ങനെയാ, ഞങ്ങൾ സത്യം കണ്ടാ വിളിച്ചു പറയാം. അതിൽ ഇത്ര അസൂയപ്പെട്ട കാര്യമൊന്നുമില്ല. അതെന്താണെന്നറിയോ, ഞങ്ങൾക്ക് പാർട്ടി കിട്ടിയൊരു ട്രെയിനിങ് ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ രക്തം ഇങ്ങനെ തിളയ്ക്കും സത്യം കാണുമ്പോൾ വിളിച്ചു പറയാൻ വേണ്ടി. അത് പറയുമ്പം ചിലർക്കൊന്നും പിടിക്കത്തില്ല.
ഇതിലെന്താണ് സത്യം ഇരിക്കുന്നത്? ഇതിലെന്താണ് സത്യം ഇരിക്കുന്നത്? നല്ലത് കണ്ട നല്ലതെന്ന് പറയണം കേട്ടോ.
ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നാളെ ഇപ്പോൾ ശോഭന BJPയുടെ മെമ്പർഷിപ്പ് എടുത്ത് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല.
ആഹാ, എന്നിട്ട് ഞങ്ങളുടെ
പിന്നെ PT Usha ഞങ്ങളുടെ MP ആണ് കേട്ടോ. ഈ കണക്കിന് അടുത്ത ഒളിമ്പിക്സിൽ PT ഉഷനെ ഓടിച്ച് 100 മീറ്റർ സ്വർണം വാങ്ങിക്കൊടുക്കുമെന്ന് പറയുമോ? ക്യാപ്സ്യൂൾ വർക്കുമോ നിങ്ങൾ? പക്ഷേ അതിൽ പങ്കെടുത്തത് കൊണ്ട് ഇന്നലെ വരെ ശോഭന മികച്ച നടിയായിരുന്നു, എന്തൊരു സുന്ദരിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് പറയുകയാണ് ശോഭന കൊള്ളില്ല, ശോഭനയെക്കാളും നല്ല നടി മറ്റേ എന്തോ മണിച്ചിത്രത്താഴിലെ വിനയപ്രസാദായിരുന്നു, അവാർഡ് കിട്ടേണ്ടതായിരുന്നില്ല എന്ന്. എന്തൊരു ചിന്താഗതിയാണ്! ഇതൊന്നും ശരിയല്ല കേട്ടോ. ഈ ക്യാപ്സൂളൊന്നും എടുത്ത് വിഴുങ്ങരുത്, അജീർണം പിടിക്കും.
By Diganta Resort, Ahmedabad, Gujarat.